So good evening everyone. ലൈവിലുള്ളവരൊക്കെ just ഒന്ന് കോമെന്റ് ആയിക്കേട്ടോ. ഓക്കെ, അപ്പൊ ഇന്ന് ഞാൻ എടുക്കാൻ പോകുന്ന ക്ലാസ് എന്ന് പറയണതേ, ഓക്കെ, അപ്പൊ ഇന്ന് ഞാൻ എടുക്കാൻ പോകുന്ന ക്ലാസ് എന്ന് പറയണതേ ഇന്ന് വൈകിട്ട് അപ്ലോഡ് ആവും, രാത്രി 8 മണിക്ക് അപ്ലോഡ് ആവുന്ന ഒരു ക്ലാസ് ആണ്. പക്ഷേ ഇന്ന് ഇവിടെ ലൈവിൽ വന്നിട്ട് കുറച്ച് ഇമ്പോർട്ടൻറ്റ് വേർഡ്സ് നിങ്ങളെ പരിചയപ്പെടുത്താനുണ്ട്. അതുകൊണ്ടാണ് ലൈവിൽ വന്നിട്ട് എന്നാ പിന്നെ അതൊന്ന് എടുത്തിട്ട് അപ്പൊ നിങ്ങൾക്ക് ക്ലാസ് കേൾക്കുമ്പോൾ കുറച്ചും കൂടി ക്ലിയർ ആവുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. ആൻഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇന്നത്തെ ക്ലാസ്, കാരണം മഴയാണ് അല്ലേ? മഴയായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് സെൻറ്റൻസുകൾ നമുക്ക് ആവശ്യമുണ്ട്. ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ജസ്റ്റ് നമ്മുടെ കൊളീഗ്സിൻ്റെ അടുത്ത് സംസാരിക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ ഓഫീസിൽ സംസാരിക്കാൻ, അല്ലെങ്കിൽ അമ്മമാരൊക്കെ ആണെങ്കിൽ കുട്ടികൾക്ക് സ്കൂളിലേക്ക് പോകുമ്പോൾ ചിലപ്പോൾ ടീച്ചേഴ്സിനോട് സംസാരിക്കാൻ, ഇങ്ങനെയൊക്കെ ഒരുപാട് മഴയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സെൻറ്റൻസുകൾ നമുക്ക് ആവശ്യമുണ്ട്. ഇത് നമ്മുടെ ഡെയിലി ലൈഫിൽ ഒരു സാധാരണക്കാരൻ്റെ ലൈഫിൽ ഉള്ള സെൻറ്റൻസുകളൊക്കെയാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ചെറിയ, ഇവിടെ ഞാൻ മലയാളം എഴുതുകയാണ് കേട്ടോ, എല്ലാം ഞാൻ പഠിപ്പിക്കുന്നില്ല. നിങ്ങൾ രാത്രി 8 മണിയുടെ വീഡിയോ കാണണം, കാരണം ഒരുപാട് സെന്റൻസുകളുണ്ട്. ഏകദേശം ഒരു 25ഓളം സെന്റൻസുകൾ ഞാൻ അതിൽ പറയുന്നുണ്ട്. കുറച്ച് സെന്റൻസുകൾ നമുക്കിപ്പോൾ പഠിക്കാം. ഓക്കെ, ചെറിയ ചാറ്റൽ മഴയുണ്ട്, ചെറിയ ചാറ്റൽ മഴയാണ്, ഇപ്പോൾ തന്നെ മാറും. ചെറിയ ചാറ്റൽ മഴയാണ്, ഇപ്പൊ തന്നെ മാറും. എങ്ങനെയാ പറയാ? നിങ്ങളൊന്ന് ജസ്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോന്ന് നോക്കണം കേട്ടോ, ഞാൻ മാത്രം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണ്ടല്ലോ. ഓക്കെ, ചെറിയ ചാറ്റൽ മഴയാണ്, ഇപ്പോൾ തന്നെ മാറും. എങ്ങനെയാ പറയും? ഇവിടെ നമുക്കറിയില്ല. അതപ്പോ ഇങ്ങനെ ഒരു സെന്റൻസ് കാണുമ്പോണ്ടല്ലോ നമ്മൾ ആദ്യം നോട്ട് ചെയ്യണം, ഇതിൽ നമുക്ക് അറിയില്ലാത്ത സെന്റൻസ്, അറിയില്ലാത്ത വാക്ക് ഏതാണെന്ന് നോക്കുക. ഇതിൽ നമുക്ക് അറിയില്ലാത്ത വാക്ക് കൂടുതലും ഏതാണ്? ഈ ചാറ്റൽ മഴയാണ് അല്ലേ? ചാറ്റൽ മഴയുടെ ഇംഗ്ലീഷ് ആരെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞേ. ചാറ്റൽ മഴ എങ്ങനെ പറയാ?
ഡ്രിസിൽ, ഡിസ്ലിംഗ് അല്ല കേട്ടോ, സ്പെല്ലിംഗ് വ്യത്യാസമുണ്ട്, ഡ്രിസ്ലിംഗ് ആണ് കേട്ടോ, ഡ്രിസിൽ എന്നാണ്. സോ നമുക്ക് ഇങ്ങനെ പറയാം, it's just a light drizzle. Okay, drizzle എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാറ്റൽ മഴ എന്നാണ്. കുറച്ചും കൂടി ലൈറ്റ് ആക്കിയിട്ട് വളരെ ചെറിയൊരു ചാറ്റൽ മഴ എന്ന് പറയണമെങ്കിൽ it's just a light drizzle, അതായത് ചെറിയൊരു ചാറ്റൽ മഴയാണ്. സോ it will മാറും, തീരും എന്നെങ്ങനെ പറയാ? തീരും, സ്റ്റോപ്പ് അല്ലേ? It will stop. പെട്ടെന്ന്, ഇപ്പോൾ തന്നെ, ഇപ്പോൾ തന്നെ എന്നെങ്ങനെയാ പറയാ? Soon. So it will stop soon. It's just a light drizzle, it will stop soon. ഇവിടെ വില്ല് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് ഭാവിനെ പറ്റിയിട്ടാണ് പറയുന്നത്. പെട്ടെന്ന് തന്നെ മാറും, മാറിയിട്ടില്ല, മാറുമെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മളവിടെ വില്ല് യൂസ് ചെയ്യണം. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ഒരിക്കലും സെന്റൻസുകൾ കാണാതെ പഠിക്കാൻ പാടില്ല. ഞാൻ ഇതെല്ലാം ഇങ്ങനെ പഠിപ്പിക്കണത് എന്തിനാണെന്നറിയോ? നിങ്ങൾക്ക് ഞാൻ കുറേ കാലം ഇങ്ങനെ റിപ്പീറ്റ് പറഞ്ഞു കഴിയുമ്പോൾ ഇതിൻ്റെയൊക്കെ സ്ട്രക്ചർ ഏകദേശം മനസ്സിലാവും. അതിന് വേണ്ടിയിട്ടാണ് സെന്റൻസുകൾ എടുത്ത് പഠിപ്പിക്കണത്. അതല്ലാതെ ഒരിക്കലും ഒരു മനുഷ്യനും ഈ ലോകത്ത് എല്ലാ സെന്റൻസുകളും കാണാപ്പാഠം പഠിക്കാൻ പറ്റില്ല. പകരം നമ്മൾ ചെയ്യേണ്ടത് അതിൻ്റെ സ്ട്രക്ചർ എന്താണെന്ന് മനസ്സിലാക്കുക, അതെങ്ങനെയാണ് വന്നതെന്ന് മനസ്സിലാക്കുക, അത്യാവശ്യം വേണ്ട വേർഡ്സുകളെല്ലാം മനസ്സിലാക്കുക. ഇതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ സെന്റൻസുകൾ എഴുതുന്നത്. സോ എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടല്ലോ? So it's just a light drizzle, it will stop soon എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ചാറ്റൽ മഴയാണ്, അതിപ്പോൾ തന്നെ മാറിക്കോളുന്നതാണ്. ഓക്കെ, ഇനി അടുത്ത സെന്റൻസിലേക്ക് പോയാലോ നമുക്ക്? ഓക്കെ, അടുത്ത സെന്റൻസ് പറഞ്ഞു നോക്കട്ടോ. ഞാൻ പറയുമ്പോൾ നിങ്ങളും പറഞ്ഞു നോക്കുക, കാരണം പ്രാക്ടീസ് ആണ് ഏറ്റവും വലുത്. നമ്മൾ മലയാളം മാത്രം സംസാരിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് ഒരിക്കലും ഇംഗ്ലീഷ് വഴങ്ങില്ല പെട്ടെന്ന്. കാരണം മലയാളം മാത്രമാണ് നമ്മളുടെ നാവിന് അറിയുള്ളൂ. സോ ഈ പ്രാക്ടീസ് കൊടുത്തുകൊണ്ടേ ഇരിക്കുക കേട്ടോ, എപ്പോഴും ഇംഗ്ലീഷിൽ സംസാരിച്ചു കൊണ്ടേ ഇരിക്കുക. ഓക്കെ, അടുത്തത് ഇടിയും മിന്നലും, ഇടിയും മിന്നലോട് കൂടിയ മഴയാണ്. ഇടിയും മിന്നലോടും കൂടിയ മഴയാണ്, സൂക്ഷിക്കുക. ഇടിയും മിന്നലോടും കൂടിയ മഴയാണ്, സൂക്ഷിക്കുക. എങ്ങനെ സെന്റൻസ് ആക്കാൻ പറ്റും? ഇടിയും മിന്നലോടും കൂടിയ മഴയാണ്, സൂക്ഷിക്കുക.
സജിത പറയേണ്ട ആവശ്യമുണ്ടോ? വിളിക്കേണ്ട ആവശ്യമുണ്ടോ? ഓക്കെ, അതിൻ്റെ ലിങ്ക് ഞാൻ ഇവിടെ നിന്നിട്ട് എനിക്ക് ഇടാൻ പറ്റില്ല. അതിൽ ഇങ്ങനെ നോക്കിയാൽ മതി. ഇപ്പോൾ നീഡ് ടു എന്നായിരിക്കും ചിലപ്പോൾ അത് കൊടുത്തിരിക്കണേ. അങ്ങനെ ഒന്ന് അടിച്ചു നോക്ക് കേട്ടോ. അല്ലെങ്കിൽ മാക്സിമം ഇവിടുന്ന് ഇപ്പം തന്നെ ലിങ്ക് അയക്കേ, ഞാൻ ലൈവിൽ തന്നെ ലിങ്ക് അയക്കും. ഓക്കെ, നമ്മളിങ്ങനെ ചോദിക്കില്ലേ, നീഡ് ടു കോൾ ഹിം, അവനെ വിളിക്കേണ്ട ആവശ്യമുണ്ടോ? നീഡ് ടു ഗോ there, പോകേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നതാണ് കേട്ടോ സജിത. ആദ്യം വളരെ സിമ്പിളായിട്ട് പഠിച്ചു വെച്ചാൽ മതി. നീഡ് ടു എന്ന് അത്ര അറിഞ്ഞിരുന്നാൽ മതി. ബാക്കി നീഡ് ടു കോൾ ഹിം, വിളിക്കേണ്ട ആവശ്യമുണ്ടോ? നീഡ് ടു do that, ചെയ്യേണ്ട ആവശ്യമുണ്ടോ? നീഡ് ടു ഗോ there, പോകേണ്ട ആവശ്യമുണ്ടോ? Need to meet you, നിന്നെ കാണേണ്ട ആവശ്യമുണ്ടോ? ഇങ്ങനെ ചോദിച്ചാൽ മതി. ഓക്കെ, അപ്പൊ ഇത് നമുക്ക് സെന്റൻസ് ആക്കാം. ഇടിയും മിന്നലോടും കൂടിയ മഴയാണ്. അപ്പൊ ആദ്യം തന്നെ മഴയാണ്. എങ്ങനെയാ മഴയാണെന്ന് പറയാ? It's raining. It's raining. എന്തോട് കൂടിയ മഴയാ? ഇടിയും മിന്നലും ഉണ്ട് അല്ലേ? അപ്പൊ ഒരു സാധനം എന്താണ്, അല്ലെങ്കിൽ ഒരു കാര്യം നമ്മുടെ കൂടെ ഉണ്ട് എന്ന് പറയണമെങ്കിൽ നമ്മൾ എന്താ, ഏത് പ്രിപ്പോസിഷനാണ് യൂസ് ചെയ്യുക? വിത്താ യൂസ് ചെയ്യുക. ഇതിൻ്റെയൊക്കെ ലോജിക്ക് പഠിക്കുക. വിത്ത് നമ്മൾ യൂസ് വിത്താണ്. സോ it's raining with, മഴയുടെ കൂടെ എന്താ ഉള്ളത്? ഇടിയും മിന്നലും ആണല്ലോ. അപ്പൊ ഇടി എന്നതിന്റെ ഇംഗ്ലീഷ് എന്താ? തണ്ടർ. മിന്നൽ എന്നതിന്റെ ഇംഗ്ലീഷ് എന്താ? Lightning. So it's raining with thunder and lightning. അതായത് ഇടിയും മിന്നലോടും കൂടിയ മഴയാണ്. അതായത് ഓൾറെഡി മഴയാണ്, മഴയുടെ ഒപ്പം ആരൊക്കെ ഉണ്ട്? തണ്ടറും ഉണ്ട്, ലൈറ്റ്നിങ്ങും ഉണ്ട്, ഇടിയുണ്ട്, മിന്നലും ഉണ്ട്. സോ വിത്ത് നമ്മൾ ചേർക്കുന്നു. So it's raining with thunder and lightning. ഇനി അടുത്തത് സൂക്ഷിക്കുക. സൂക്ഷിക്കുക എന്നെങ്ങനെ പറയാ? എല്ലാവർക്കും അറിയുന്നതാണ്, be careful. Be careful. Okay, സൂക്ഷിക്കുക. ക്ലിയർ ആണല്ലോ? ഡൗട്ടൊന്നുമില്ലല്ലോ? ഓക്കെ, അടുത്ത സെന്റൻസിലേക്ക് പോവാം. സെന്റൻസിലേക്ക് പോവാൻ പോവാണേ. അടുത്ത സെന്റൻസ് ആണേ. ഓക്കെ, ബേ ഓഫ് ബംഗാളിൽ ഒരു ന്യൂനമർദ്ദം രൂപപ്പെട്ടിട്ടുണ്ട്. ബേ ഓഫ് ബംഗാളിൽ ഒരു ന്യൂനമർദ്ദം രൂപപ്പെട്ടിട്ടുണ്ട്. എങ്ങനെ പറയാം? ING form എവിടേക്കാണ് ഉപയോഗിക്കേണ്ടത്? അതൊക്കെ ബേസ് ക്ലാസ്സുകളാണ്, ഞാൻ ഓൾറെഡി എടുത്തിട്ടുണ്ട്. ഞാൻ പക്ഷെ വീണ്ടും ഒരിക്കൽ കൂടി ബേസ് ക്ലാസ്സുകളൊക്കെ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം അതൊക്കെ ഓൾഡ് വീഡിയോ ആണ്. പുതിയതായിട്ട് വന്ന സബ്സ്ക്രൈബേഴ്സിനൊക്കെ അത് കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്, അറിയുന്നില്ല, എവിടെ കിടക്കണേന്ന് അറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് ബേസ് ആയിട്ടുള്ള ക്ലാസ്സുകൾ ഒരിക്കൽ കൂടി ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. പക്ഷേ ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം, ING form നമ്മൾ യൂസ് ചെയ്യുന്നത് കൂടുതലായിട്ടും is, are, am, was, were എന്നതിൻ്റെ കൂടെയൊക്കെയാണ്. Okay, for example I am going, ഞാൻ പോവുകയാണ്. ഷീസ് ഡൂയിങ്, അവൾ ചെയ്യുകയാണ്. ഇങ്ങനെയൊക്കെയാണ് എന്ന് is, are, am, was, were എന്ന് പറയുന്ന ഒരു ഗ്രാമർ ഉണ്ട് നമ്മുടെ ഇല്ലേ. പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല, അതുകൊണ്ടാണ് കേട്ടോ എനിക്ക് താല്പര്യമില്ല ലൈവിൽ വന്നിങ്ങനെ പറയുമ്പോൾ, കാരണം നിങ്ങൾക്ക് കൺഫ്യൂഷൻ കൂടെ ഉള്ളൂ. പക്ഷേ ഏകദേശം മനസ്സിലാക്കുക, അതിൻ്റെയൊക്കെ കൂടെയാണ് നമ്മൾ കൂടുതലും ING form use ചെയ്യണത് കേട്ടോ. പാരഗ്രാഫ് റൈറ്റിങ്ങിൻ്റെ വീഡിയോ പെട്ടെന്ന് തന്നെ ചെയ്യാം കേട്ടോ, കാരണം സ്കൂൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളൊക്കെ റൈറ്റിംഗ് സെഷൻസ് ഒക്കെ നമ്മൾ തുടങ്ങുന്നുണ്ട്. Letter writing, paragraph writing, notice making ഇതെല്ലാം തുടങ്ങുന്നുണ്ട്. അതിൻ്റെ കൂടെ അത് ഉൾപ്പെടുത്താം. Okay, a depression above Bay of Bengal. ന്യൂനമർദ്ദത്തിന് എന്താണ് ഇംഗ്ലീഷ്? MPJ Kumari. Okay, ഇവിടെ നമുക്ക് അറിയില്ലാത്തൊരു കാര്യം എന്ന് പറയുന്നത് ന്യൂനമർദ്ദം എന്നുള്ളതാ അല്ലെ? ന്യൂനമർദ്ദം, ഒരു മിനിറ്റ്. ഈ ന്യൂനമർദ്ദം എന്നതിന്റെ ഇംഗ്ലീഷ് എന്ന് പറയുന്നത്, സോറി, ഓക്കെ, ന്യൂനമർദ്ദം എന്ന് പറയുന്നത് a low of pressure. Okay, pressure area has of Bengal. Sentence നോക്കാം കേട്ടോ. A low pressure area has formed in the Bay of Bengal. അതായത് ബേ ഓഫ് ബംഗാളിൽ ഒരു ന്യൂനമർദ്ദം രൂപപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ആദ്യം തന്നെ ന്യൂനമർദ്ദം രൂപപ്പെട്ടിട്ടുണ്ട്. എങ്ങനെ പറയും? ന്യൂനമർദ്ദം എന്നതിന്റെ ഇംഗ്ലീഷ് എന്ന് പറയുന്നത് എ ലോ പ്രഷർ ഏരിയ എന്നാണ് കേട്ടോ. വളരെ പ്രഷർ കുറഞ്ഞ area. A low pressure area has formed. Okay, അതായത് രൂപപ്പെട്ടിട്ടുണ്ട്, ഉണ്ട്, ടുണ്ട് എന്ന് പറയാനാണ് നമ്മളിവിടെ ഹാസ് ചേർത്തിരിക്കുന്നത് കേട്ടോ. ഹാസ്. ഇത് പുതിയതായിട്ട് എനിക്ക് വീണ്ടും വീണ്ടും പറയാണ്, പുതിയതായിട്ട് വന്ന സബ്സ്ക്രൈബേഴ്സ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല, കാരണം ബേസ് ഗ്രാമർ എല്ലാം അറിഞ്ഞിരിക്കണം. അതിന് വേണ്ടിയിട്ട് പഴയ ക്ലാസ്സുകൾ കാണുക, കാരണം ഇതെല്ലാം ഞാൻ പറയുന്നത് സെന്റൻസ് മേക്കിംഗ് ആണ്. വീണ്ടും പറയുക, സെന്റൻസ് മേക്കിംഗ് ആണ്, ഗ്രാമർ അല്ല കേട്ടോ. സോ അത് കണ്ടതിന് ശേഷം മാത്രം ഇത് കാണുക. ഓക്കെ, Okay, so a low pressure area has, രൂപപ്പെടുക എന്നതിൻ്റെ ഇംഗ്ലീഷ് എന്താ? ഫോം എന്നാണ്. ഇവിടെ ഹാസ് വന്നിരിക്കുന്നതുകൊണ്ട് എന്താണ്? ഫോം എന്നതിന് V3 ഇടണം അല്ലേ? അതുകൊണ്ടാണ് ഞാനിവിടെ V3 ഇട്ടിരിക്കുന്നത് കേട്ടോ. ഫോംഡ് എവിടെയാ രൂപപ്പെട്ടിരിക്കുന്നത്? Bay of Bengal. Bay of ബംഗാളില് രൂപപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പിയേർഡ് എന്ന് പറയില്ല കേട്ടാ, നമുക്ക് ഫോംഡ് എന്ന് പറയില്ല. ഇത് അപ്പിയർ ചെയ്യല്ലല്ലോ ചെയ്യുന്നത്, പ്രത്യക്ഷപ്പെടുകയല്ല, ഒരു ഫോം ചെയ്യുക ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മളവിടെ ഫോംഡ് എന്ന് തന്നെ യൂസ് ചെയ്യുന്നത് കേട്ടോ. ജുബേർ, ജുബി. ഓക്കെ ഓക്കെ, ഒരു സെന്റൻസ് കൂടി നോക്കാം നമുക്ക് അല്ലേ? എല്ലാ സെന്റൻസുകളും ഞാൻ ഇതിനകത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ലൈവ് വലുതായി പോകും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ കുറച്ചും കൂടി മനസ്സിലാവും അല്ലേ? എന്നാലും നമുക്കൊരു സെന്റൻസ് കൂടി നോക്കാം. അടുത്തത്, ഓക്കെ, നല്ല മഴയാണേ, നല്ല തണുപ്പുണ്ട്, മൂടി പുതച്ച് കിടന്ന് ഉറങ്ങാൻ തോന്നുക. മൂടി പുതച്ച് കിടന്നുറങ്ങാൻ തോന്നുക. മലയാളത്തിലാണ് കേട്ടോ പാട്, മലയാളത്തിലാണ് ഇത്ര എഴുതാനുള്ള, ഇംഗ്ലീഷിൽ ഇത്രയൊന്നും ഇല്ല. സോ പറഞ്ഞു നോക്കുക, നല്ല മഴയാണ്, നല്ല തണുപ്പുണ്ട്, മൂടി പുതച്ച് കിടന്ന് ഉറങ്ങാൻ തോന്നുക. എങ്ങനെയാ പറയാ? എങ്ങനെയാ പറയാ? 1 to 5 ക്ലാസ്സിലെ കുട്ടികൾക്ക് ഓൺലൈനിൽ ക്ലാസ് ഉണ്ട് കേട്ടോ. ഓക്കെ, എങ്ങനെയാ പറയാ? ഞാൻ പറയാൻ പോവാണേ, കാരണം ഇതിൽ മൂടി പൊതച്ചെന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടണ്ടാവില്ല അല്ലേ? മൂടി പൊതച്ച് ചുരുണ്ടുകൂടി ഇല്ലേ? അവിടെ ഒരു വാക്കും കൂടി ഉണ്ട്, മൂടി പൊതച്ച് ചുരുണ്ടുകൂടി എന്നൊക്കെ പറയുന്നൊരു സെന്റൻസ്. ചുരുണ്ടുകൂടി കിടന്നുറങ്ങുക അല്ലേ? അങ്ങനെയല്ലേ നമ്മൾ മലയാളത്തിൽ പറയാ, മൂടി പൊതച്ച് ചുരുണ്ടുകൂടി കിടന്നുറങ്ങുന്ന പറയാ അല്ലേ? അപ്പൊ അതിന് നമുക്ക് എന്ത് വാക്കാണ് യൂസ് ചെയ്യാൻ നോക്കാം കേട്ടാ. ഓക്കെ, അപ്പൊ ആദ്യം തന്നെ നല്ല മഴയാണ്, it's raining.
നല്ല മഴയാണ്, അതവിടെ കഴിഞ്ഞു. പിന്നെ എന്താ ഉള്ളത്? നല്ല തണുപ്പുണ്ട്. നല്ല തണുപ്പുണ്ടെന്ന് എങ്ങനെ പറയും? It's very cold അല്ലേ? തണുപ്പ് എന്നതിന് കോൾഡ് എന്ന് പറയാം. So it's raining, it's very cold, നല്ല തണുപ്പാണ്. ഇനി മൂടിപ്പൊതച്ച് കിടന്ന് ഉറങ്ങാൻ തോന്നുകയാണ് എന്നാണ് പറയണത് അല്ലേ? അപ്പൊ ഈ തോന്നലിനെ നമുക്ക് എന്ത് ഇംഗ്ലീഷിൽ പറയാൻ പറ്റും? തോന്നല്, നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം തോന്നുമ്പോൾ നമ്മൾ അവിടെ ഫീൽ ലൈക്ക് എന്നുള്ള വാക്കാണ് യൂസ് ചെയ്യുക. ഫീൽ ലൈക്ക്. ഫോർ എക്സാമ്പിൾ, എനിക്ക് നിന്നെ കാണാൻ തോന്നുന്നു, I feel like meeting you. എനിക്ക് അവിടെ പോകാൻ തോന്നുന്നു, I feel like going there. എനിക്ക് എന്താണ് ഉറങ്ങാൻ തോന്നുന്നു, I feel like sleeping. എനിക്കിവിടെ ഇരിക്കാൻ തോന്നുന്നു, I feel like sitting here. കണ്ടോ? ഇങ്ങനെ ഫീൽ ലൈക്ക് എന്നുള്ളൊരു വാക്കാണ് നമുക്ക് എന്തെങ്കിലും ഒരു പ്രവൃത്തി തോന്നുകയാണെങ്കിൽ നമ്മൾ അവിടെ യൂസ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ നിങ്ങൾ നോക്കിക്കേ, മൂടി പൊതിച്ച് കിടന്ന് ഉറങ്ങാൻ തോന്നുകയാണ് എന്നാണ് പറയണേ. സോ നമുക്ക് അവിടെ എന്ത് യൂസ് ചെയ്യാം? I feel like, I feel like. ഇനി മൂടി പൊതച്ച് ചുരുണ്ടുകൂടി എന്നതിനെയൊക്കെ നമുക്കൊരൊറ്റ വാക്കിൽ അങ്ങ് ഉൾപ്പെടുത്താം. കേളിങ്. കേളിങ്, കേൾ എന്ന് പറഞ്ഞാൽ എന്താർത്ഥം? ചുരുണ്ടത് അല്ലേ? നമ്മുടെ മുടിയൊക്കെ കേൾഡ് ഹെയർ ആണെന്ന് നമ്മൾ പറയുന്നതിന്റെ ഉദ്ദേശം എന്താ? നമ്മളുടെ മുടി ചുരുണ്ടതാണെന്ന് അല്ലേ? അപ്പൊ കേൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുരുണ്ടത് എന്നാണ് അർത്ഥമുള്ളത്. So I feel like curling എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുരുണ്ട് കൂടി. ഓക്കെ, കേളിംഗ് അപ്പ് എന്നുള്ളൊരു ഫ്രേസൽ വേർബോട് കൂടിയിട്ട് നമുക്കതിനെ പറയാം. So I feel like curling up എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചുരുണ്ടുകൂടി കിടക്കാൻ അല്ലേ? ചുരുണ്ടുകൂടി കിടക്കാൻ. ഇനി ഒരെണ്ണം കൂടി ഉണ്ട് ഇവിടെ, എന്താണ്? ഉറങ്ങാൻ. I feel like curling up and sleeping. ഇതൊക്കെ ഓരോ വാക്കുകൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ് പഠിപ്പിക്കുന്നത് കേട്ടോ. അതൊക്കെ എളുപ്പമാണ്. ആദ്യം നിങ്ങളിങ്ങനെ കേൾക്കുമ്പോൾ എന്തൊക്കെയോ ആണെന്ന് തോന്നുന്നൊന്നുമില്ല, ഇങ്ങനെ തന്നെ പഠിച്ചു വെക്കുക. നല്ല മഴയാണ് എന്ന് പറയാൻ it's raining, നല്ല തണുപ്പുണ്ട് എന്ന് പറയാൻ it's very cold. പിന്നെന്താ പറയാ, എനിക്ക് പൊതച്ച് മൂടി ചുരുണ്ട് കൂടി കിടന്നുറങ്ങാൻ തോന്നുക. അപ്പൊ എനിക്ക് എൻ്റെ ഒരു തോന്നലാണതല്ലേ. So I feel like, I feel like ചുരുണ്ട് കൂടുക എന്നതിന് curling up. So I feel like curling up, I feel like curling up എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുരുണ്ട് കൂടി കിടക്കാൻ തോന്നുന്നു, എന്നിട്ട് ഉറങ്ങാൻ തോന്നുന്നുണ്ട്, and sleeping. So I feel like curling up and sleeping എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചുരുണ്ട് കൂടി അങ്ങനെ കിടന്നുറങ്ങാൻ തോന്നുക. ക്ലിയർ ആണോ? സീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തോന്നുക എന്നല്ല കേട്ടോ, കാണപ്പെടുക എന്നുള്ളൊരു ഉദ്ദേശമാണ് വരുന്നത് സെന്റൻസിൽ. ഓക്കെ, ഓൾറെഡി ഞാനത് എടുത്തിട്ടുണ്ട് വീഡിയോ. സനം നൗഫൽ എന്നടിച്ചിട്ട് സീം സീംസ് എന്നൊക്കെ എടുത്തു കഴിഞ്ഞാൽ ആ വീഡിയോ വരും കേട്ടോ. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട് വേറെ എന്തെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടോ? ക്ലിയർ ആണോ?
ഓക്കെ, അപ്പൊ ഇത് മാത്രമല്ല, ഒരുപാട് സെന്റൻസുകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് ഇനിയും ഉണ്ട്. ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെന്റൻസ്, ഒരു ഇമ്പോർട്ടൻറ്റ് സെന്റൻസ് കൂടി ഉണ്ട്, അതും കൂടി എടുത്തിട്ട് നമുക്ക് ലൈവ് അവസാനിപ്പിക്കാം കേട്ടോ. ഈ സമയത്ത് ഇത്രയും ആളുകൾ ഉണ്ടാവും എന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. കാരണം ജോലിക്കാരൊക്കെയല്ലേ നമ്മളുടെ ഇതിൽ കൂടുതലും. പക്ഷെ എല്ലാവരും തന്നെ ലൈവ് അറ്റൻഡ് ചെയ്യുന്നുണ്ടല്ലോ. Okay okay Fazaluddin, okay, live എപ്പോഴും മിക്ക ദിവസങ്ങളും ഉണ്ടാവും കേട്ടോ. ഓക്കെ, ഇനി എനിക്കും അറിയില്ലാത്തൊരു കാര്യമായിരുന്നു കേട്ടോ അത്. ഞാൻ ഇതിന് വേണ്ടിയിട്ട്, കാരണം നമുക്ക് പെട്ടെന്ന് ആവശ്യമില്ലാത്തൊരു സെന്റൻസാ. പക്ഷെ ഈ മഴക്കാലമൊക്കെ വരുമ്പോ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളൊരു സെന്റൻസാ. എന്താണെന്നറിയോ? കൊതുക് ശല്യം അല്ലേ? അപ്പൊ നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? കൊതുക് ശല്യം വല്ലാതെ കൂടിയിട്ടുണ്ട്. മഴക്കാലം ആകുമ്പോൾ നമുക്ക് പ്രത്യേകിച്ചും പറയുന്നൊരു സെന്റൻസാ, വല്ലാതെ കൂടിയിട്ടുണ്ട്. വല്ലാതെ എന്നൊക്കെ നിങ്ങളുടെ നാട്ടിൽ പറയുമോ? ഞാനിവിടുത്തെ എൻ്റെ നാട്ടിലെ ആലുവ ഭാഷയാണ് കേട്ടോ പറയണേ. നിങ്ങളുടെ നാട്ടിൽ എന്താണോ ആ ഭാഷയിൽ പഠിക്കുക. കൂടിയിട്ടുണ്ട്, കൊതുക് ശല്യം വല്ലാതെ കൂടിയിട്ടുണ്ട്. എങ്ങനെയാ പറയാ? കൊതുക് ശല്യം വല്ലാതെ കൂടിയിട്ടുണ്ട്. അപ്പോ കൊതുക് ശല്യം എന്നതിന്റെ ഇംഗ്ലീഷ് ആർക്കെങ്കിലും അറിയോ? അറിയാമെങ്കിൽ പറയാട്ടോ. കൊതുക് ശല്യം എന്നതിന് മോസ്കിറ്റോ ന്യൂസെൻസ് എന്ന് പറയാം. അതായത് കൊതുക് ശല്യം എന്നതിന് മോസ്കിറ്റോ ന്യൂസെൻസ്, അതായത് മോസ്കിറ്റോ കൊതുകുകൾ ഉണ്ടാക്കുന്ന ഒരു ശല്യം. ശല്യം എന്നതിൻ്റെ ഇംഗ്ലീഷിൽ നമുക്ക് കറക്റ്റായിട്ട് ട്രാൻസ്ലേഷൻ ഇല്ല, പക്ഷേ ഇതിന് നമ്മൾ ഒറ്റ വേർഡായിട്ട് മോസ്കിറ്റോ ന്യൂസെൻസ് എന്നാ പറയുന്നത്. മോസ്കിറ്റോകൾ, കൊതുകുകൾ ഉണ്ടാക്കുന്ന ആ ഒരു നമ്മൾക്ക് ഉണ്ടാക്കുന്ന ഒരു ഇറിറ്റേഷൻ, അത് നമുക്ക് മോസ്കിറ്റോ ന്യൂസെൻസ് എന്ന് പറയാം. ഇനി നമുക്ക് എങ്ങനെ സെന്റൻസ് ആക്കാം? കൊതുക് ശല്യം വല്ലാതെ കൂടിയിട്ടുണ്ട്, മോസ്കിറ്റോ ന്യൂസെൻസ് കൂടിയിട്ടുണ്ട്. ഉണ്ട് എന്ന് പറയാനായിട്ട് ഹാസ്.
കൂടുക എന്നതിന്റെ ഇംഗ്ലീഷ് എന്താ? ഇൻക്രീസ് അല്ലേ? പക്ഷെ നമ്മൾ ഇൻക്രീസ്ഡ് എന്ന് ചേർക്കും. കാരണം എന്താ? ഹാസ് have വരുമ്പോൾ V3 form വേണം. സോ ഇൻക്രീസ്ഡ്, ഒരുപാട് കൂടിയിട്ടുണ്ട്, കുറേ കൂടിയിട്ടുണ്ട്. കുറേ എന്നിങ്ങനെ പറയാ ലോട്ട് അല്ലേ? So mosquito nuisance has increased a lot എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊതുക് ശല്യം വല്ലാതെ കൂടിയിട്ടുണ്ടെന്ന്. ഓക്കെ, അപ്പോൾ ഇനി ഇമ്പോർട്ടൻറ്റ് സെൻറ്റൻസുകൾ ഏകദേശമൊക്കെ ഇത്രയാണ്. എന്നാലും ഉണ്ട്, ഒരെണ്ണം കൂടിയുണ്ട്. ഇങ്ങനെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി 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 എന്ന് തോന്നും. കാരണം ഒരെണ്ണം കൂടി ഉണ്ട്, അതും കൂടി പഠിപ്പിച്ചു തരാം. മഴ ലേശം തോർന്നിട്ടുണ്ട്. ലേശം എന്നൊക്കെ പറയുമോ നിങ്ങളുടെ നാട്ടില്? തോർന്നിട്ടുണ്ടെന്ന് പറയോ? എനിക്കറിയില്ല. ഞാൻ ഉദ്ദേശിച്ചത് ഇതാണ്, അതായത് മഴ കുറച്ച് കുറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നതാണ്. അപ്പോൾ മഴ ലേശം തോർന്നിട്ടുണ്ട് എന്നൊക്കെ നമ്മളുടെ ഇവിടെ പറയാം. അപ്പോൾ അതിൻ്റെ നമുക്ക് ട്രാൻസ്ലേഷൻ എങ്ങനെ കൊണ്ടുവരാൻ പറ്റും? എങ്ങനെ പറയാൻ പറ്റും? മഴ, റെയിൻ, ഹാസ് തോർന്നിട്ടുണ്ട്. ഉണ്ട് എന്ന് പറയണോണ്ടാണ് കേട്ടോ ഞാനിവിടെ ഹാസ് ചേർക്കണം. എല്ലായിടത്തും നോട്ട് ചെയ്യുക, കൂടിയിട്ടുണ്ട്, തോർന്നിട്ടുണ്ട് എന്നൊക്കെ പറയാനാണ് ഇവിടെ ഹാസ് ചേർക്കണേ. സോ റെയിൻ ഹാസ് ലേശം, ലേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് എന്നുള്ള അർത്ഥമാണ്. കുറച്ച് എന്ന് പറയാനായിട്ട് നിങ്ങൾക്ക് സ്ലൈറ്റ്ലി എന്ന് യൂസ് ചെയ്യാം. അപ്പോൾ റെയിൻ ഹാസ് സ്ലൈറ്റ്ലി തോരുക, തോരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴ തോർന്നു, കഴിഞ്ഞു എന്നുള്ള അർത്ഥം. സോ തോരുക എന്നതിന് നമുക്ക് സബ്സൈഡഡ് എന്ന് പറയാം. സബ്സൈഡ് എന്നാണ് നമ്മളിവിടെ ആസ് ഉള്ളതുകൊണ്ട് V3, subsided. Rain has slightly subsided എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴ ലേശം തോർന്നിട്ടുണ്ട് എന്നാ. ഓക്കെ, മഴ ലേശം തോർന്നിട്ടുണ്ട്. റെയിൻ ഹാസ് സ്ലൈറ്റ്ലി സബ്സൈഡഡ് എന്ന് പറഞ്ഞാൽ മഴ ലേശം തോർന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് മഴയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട കുറച്ച് തന്നെയാണ്. തീർന്നിട്ടൊന്നുമില്ല കേട്ടോ, ഇനി ഒരുപാട് സെൻറ്റൻസിൻ്റെ കാരണം സിറ്റുവേഷൻസ് എല്ലാവർക്കും വ്യത്യസ്തമാണ് ലാംഗ്വേജ് സംസാരിക്കാൻ അല്ലേ. അപ്പോൾ ചിലർക്ക് ഇതൊന്നും ആവശ്യം ഉണ്ടാവില്ല. ചില സമയത്തും ചില എന്താണ് നമ്മളുടെ ഫീലിങ്സ് അനുസരിച്ചാണ് അല്ലെങ്കിൽ നമ്മുടെ സാഹചര്യങ്ങൾ അനുസരിച്ചാണ് നമ്മളെപ്പോഴും ഭാഷ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊന്നും ഇതുപോലെ കാണാതെ പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൻ്റെയൊക്കെ മലയാള ഇംഗ്ലീഷ് അർത്ഥങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കാം, എന്നിട്ട് സംസാരിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. സോ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. കുട്ടികൾക്കുള്ള ക്ലാസ് ഗ്രാമർ മാത്രമല്ല കേട്ടോ, കാരണം ഗ്രാമർ മാത്രം പഠിച്ചുകൊണ്ട് നമുക്കൊരിക്കലും ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റില്ല. ഒപ്പം തന്നെ നമുക്കെന്ത് വേണം, ഇതുപോലെ കമ്മ്യൂണിക്കേഷനും ആവശ്യമുണ്ട്. അതുകൊണ്ട് ഗ്രാമർ മാത്രമല്ല ക്ലാസ്സുകൾ എടുക്കുന്നത് കേട്ടോ. ഇവിടെ ഇംഗ്ലീഷ് ബസ്സിൽ അഡൽട്സിൻ്റെ ബാച്ചായാലും ഗ്രാമർ ഒരു ബേസാണ്. കാരണം ഗ്രാമർ ഇല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പം തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഇപ്പം ഞാനിവിടെ ഹാസ് ഹാസ് എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചു, വിത്ത് പഠിപ്പിച്ചു അല്ലേ? ഇതൊക്കെ ഓൾറെഡി അറിയുന്നവർക്കാണെങ്കിൽ പെട്ടെന്ന് അത് ക്ലിക്ക് ചെയ്യും എന്താണ്. പക്ഷെ ഇതൊന്നും അറിയില്ലാത്തവർക്ക്, ഗ്രാമറിൻ്റെ ബേസ് അറിയില്ലാത്തവർക്ക് അവരെന്താ വിചാരിക്കുക, ഇതൊക്കെ എന്തോ വലിയ സംഭവമാണ്, അവരൊറ്റ തോട്ട് മതി, പിന്നെ ഒരിക്കലും നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് സെൻറ്റൻസ് ഒക്കെ കാണുന്നതിനൊക്കെ മുമ്പ് നിങ്ങൾ ആദ്യം തന്നെ ഗ്രാമറിൻ്റെ ഒരു ബേസ് ഉണ്ടാക്കിയെടുക്കുക. എപ്പോഴും ഞാൻ പറയുന്നതാണ്, ബേസ് നല്ല ഭംഗിയായിട്ട് ഒരു ഔട്ട്ലൈനൊക്കെ നമുക്ക് അറിഞ്ഞാൽ മാത്രമാണ് അവിടുന്ന് പെട്ടെന്ന് നമുക്ക് കയറി പോരാൻ പറ്റുള്ളൂ, കയറി പോവാൻ പറ്റുള്ളൂ. സോ ബേസൊക്കെ കറക്റ്റായിട്ട് അറിഞ്ഞിരിക്കുക. അതിനുശേഷം മാത്രമാണ് സെൻറ്റൻസ് മേക്കിങ്ങിലേക്കും കമ്മ്യൂണിക്കേഷനിലേക്കും ഒക്കെ കടക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ കോൺഫിഡൻസ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നമുക്ക് അവിടുന്ന് സംസാരിച്ച് പോരാനായിട്ട് സാധിക്കില്ല. ഓക്കെ, സോ എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത ലൈവായിട്ട് കാണാം. So thank you.